നമ്മളുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ മാസത്തെ പ്രത്യേക ധനസഹായങ്ങൾ ലഭിച്ചവർ 1600 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിൽ ലഭിച്ചവർ ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്നവരുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും അവർക്ക് അല്പം വൈകിയാണ് ആനുകൂല്യം എത്തുന്നത്. എങ്കിലും വിഷുവിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം വിതരണം കേന്ദ്ര സർക്കാർ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇനി അത് മാത്രമല്ല, ഈ ആനുകൂല്യമെല്ലാം നമുക്ക് ലഭിച്ചു. ഇനി തുടർന്നും, അതായത് വരുന്ന മാസങ്ങളിൽ നമുക്ക് ഇതേ നിരക്കിൽ തന്നെ ആനുകൂല്യം ലഭിക്കേണ്ടതുണ്ട്. ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പണം വീണ്ടും എത്തിച്ചേരേണ്ടതുണ്ട്. കുടിശ്ശിക ഉൾപ്പെടെ 3 ഗഡുക്കൾ ശേഷിക്കുകയുമാണ്. അപ്പോൾ ഈ സഹായങ്ങൾ തുടർന്നും ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. ജൂൺ ജൂലൈ മാസങ്ങളുടെ സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകളാണിവ. അപ്പോൾ നമ്മളുടെ പെൻഷൻ അത് പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷന് 1600 രൂപ വാങ്ങുന്നവരും സംസ്ഥാനത്തെ 16-ൽ പരം വിവിധ ക്ഷേമനിധി ബോർഡുകൾ അതിൽ നിന്ന് പെൻഷൻ സഹായമായിട്ട് മാസം തോറും ധനസഹായം ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ബാധകമായ പ്രധാന കാര്യം ബയോമെട്രിക് Mustering ആണ്, അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണം. ബയോമെട്രിക് Mustering പരാജയപ്പെടുന്ന സാഹചര്യങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാറുമായി എത്തിച്ചേർന്നാണ് ബയോമെട്രിക് Mustering നടത്തേണ്ടത്. അതിനുള്ള തീയതികൾ ജൂൺ ജൂലൈ മാസങ്ങളോട് ഒരുപക്ഷെ സർക്കാർ അനൗൺസ് ചെയ്തേക്കാം. അതായത് എല്ലാവരും ചെയ്യേണ്ട കാര്യമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യവും ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് 2025 മുഴുവനുമായിട്ട്, അതായത് 2026 മാർച്ച് മാസം വരെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പുതുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും Mustering സംസ്ഥാനത്ത് നടത്തപ്പെടുക. 1600 രൂപ അക്കൗണ്ടിലെത്തുന്ന എല്ലാവരും തന്നെ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. കിടപ്പ് രോഗികളുടെ കാര്യം നമുക്കറിയാം. അങ്ങനെയുള്ളവർക്ക് വീട്ടിലെത്തി അത് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ക്രമീകരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെ പ്രതിനിധി വീട്ടിലെത്തി അത് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ തീയതികളും ഇപ്പോൾ വരികയാണ്. ജൂൺ ജൂലൈ മാസങ്ങളോടെയായിരിക്കും സർക്കാർ തീയതികൾ അനൗൺസ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ പെൻഷൻ പരിശോധനയൊക്കെ ഉണ്ടാകുമെന്നുള്ള സൂചന സർക്കാർ നൽകിയിരുന്നു. അതുമാത്രമല്ല, ഇനി എല്ലാ വർഷങ്ങളിലും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുമെന്ന് സർക്കാർ ഒരു കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, നിലവിൽ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ സാമ്പത്തിക ഭദ്രത ഉയർന്ന വ്യക്തികളുണ്ട് എന്നും, അതായത് അനർഹമായിട്ട് ആളുകൾ വാങ്ങുന്നുണ്ട് എന്നും, അതുകൊണ്ട് തന്നെ അവരുടെ വരുമാന സ്രോതസ്സുകൾ പരിശോധിച്ച് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലൊക്കെ മുകളിലാണ് എങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തി പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നമ്മൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരിക.
അപ്പോൾ അത് മസ്റ്ററിങ്ങിന് ശേഷമോ അല്ലെങ്കിൽ മസ്റ്ററിങ്ങിനോട് ഒപ്പം തന്നെയോ ആയിരിക്കും ഈ കാര്യങ്ങൾ സർക്കാർ ആവശ്യപ്പെടുന്നത്. മൂന്നാമത്തെയും അവസാനത്തെയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമൂഹിക സുരക്ഷാ പെൻഷനാണ് നമ്മൾ വാങ്ങുന്നത് എങ്കിൽ ചില മേഖലകളിൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. പരാതികൾ ഉയർന്നു വരുന്ന മേഖലയിലാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥരോട് നമ്മൾ സഹകരിക്കേണ്ടി തന്നെ വരും. അവരാവശ്യപ്പെടുന്ന രേഖകൾ അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്ന ഡീറ്റെയിൽസുകൾ നമ്മൾ അവരുമായിട്ട് പങ്കുവെക്കേണ്ടി വരും. അനർഹമാണോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം, വീട്ടിലുള്ള ആഡംബര വസ്തുക്കൾ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുണ്ടോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ അതിനെതിരെ പരാതികൾ നൽകുന്നതിന് അല്ലെങ്കിൽ അപ്പീൽ നൽകുന്നതിനൊക്കെയുള്ള സംവിധാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.